ജാസ്മിനും ജിന്റോയും തമ്മിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ വെച്ച് വൻ അടി നടന്നത്. അതിൻ്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഹൈജീൻ തന്നെയാണ്. വൃത്തിയില്ലാതെ ചെരുപ്പ് പോലും ഇടാതെ ബാത്റൂമിലേക്ക് കയറിക്കൊണ്ട് പിന്നീട് സോഫയിൽ കാലും കയറ്റി വച്ചിരിക്കുന്ന ജാസ്മിനോട് ജിന്റോ പ്രതികരിക്കുകയായിരുന്നു. അത് കണ്ട് മറ്റു ബിഗ് ബോസ് താരങ്ങളെല്ലാം തന്നെ ജാസ്മിനെ കുറ്റപ്പെടുത്തുകയും ജിന്റോയുടെ കൂടെ കൂടുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡായതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇതിനെപ്പറ്റിയും എല്ലാവരുടെയും പേഴ്സണൽ ഹൈജീനിനെ പറ്റിയും ഇന്ന് ചോദിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് ആരാധകരും പ്രേക്ഷകരും ഒന്നടങ്കം പറയുന്നത്. ഇത് ചോദ്യം ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് ഇത് പിന്നെയും പിന്നെയും തുടരാനുള്ള സാധ്യത കൂടുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കമൻറ്റുകൾ വഴിയാണ് പ്രേക്ഷകർ തൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ പേഴ്സണൽ ഹൈജീനിനെ പറ്റി ഇന്ന് ലാലേട്ടൻ സംസാരിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് മടിക്കാതെ കമൻറ്റ് ചെയ്യുക.